ആ ബന്ധവും ദിലീപ് പൊളിച്ചടുക്കി അതിലും കയറിപ്പറ്റുകയാണത്രേ. അതും ദിലീപ് സാധിച്ചെടുത്തിരിക്കുന്നു. വലിയൊരു പിളർപ്പാണ് സിനിമാ കൊട്ടകകളുടെ സംഘടനയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. സർക്കാർ നിരന്തരം ഇടപെട്ടിട്ടും തീരാതിരുന്ന സമരമാണ് കാവ്യയുടെ ഭർത്താവും മഞ്ജു വാര്യരുടെ മുൻ ഭർത്താവുമായ ദിലീപ് നിഷ്പ്രയാസം ചെയ്തിരിക്കുന്നത്. സിനിമാ വ്യവസായത്തെ അടിമുടി തകർത്ത് കച്ചവട ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ട് തുടങ്ങിയ സമരത്തെയാണ് ദിലീപിന്റെ നേതൃത്വത്തിൽ പുതിയ സംഘടന തുടങ്ങി ദിലീപിന്റെ ഉടമസ്ഥയിൽ ചാലക്കുടിയിലുള്ള ഡി സിനിമാസ്, സുരേഷ് ഷേണായിയുടെ ഷേണായി സിനിമാക്സ്, ആന്റണി പെരുമ്പാവൂർ മോഹൻലാൽ ടീമിന്റെ ആശീർവാദ് സിനിമാസ് ഇവർ രൂപം കൊടുക്കുന്ന പുതിയ സംഘടനയാണ് ലിബേർട്ടി ബഷീർ എന്ന ഏകാധിപതിയുടെ സമരം പൊളിച്ചടുക്കിയത്. സർക്കാരിൽ നിന്നുള്ള സെസ് ടിക്കറ്റിൽ ചുമത്തി വീണ്ടും ടിക്കറ്റ് നിരക്കുയർത്തിയുള്ള പരിഹാരമല്ല വേണ്ടത്. സിനിമയെ സ്നേഹിക്കുന്ന സംഘടനകളിലൊന്നായി തിയേറ്റർ ഉടമകളുടെ സംഘടനയും മാറണം. അതുകൂടി ലക്ഷ്യം വെച്ചാണത്രേ ദിലീപിന്റെ നേതൃത്വത്തിലുള്ള സംഘടന വരുന്നത്. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.